Welcome to K4 KISAN. ഞാൻ നിൽക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ കൃഷി സ്ഥലത്തിലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ നാട്ടക്കിഴങ്ങ്, അതുപോലെ തന്നെ മാങ്ങാഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ ചേന ഒക്കെ നട്ടേക്കണ ഈ പറമ്പിലാണ്. അപ്പോൾ ഏകദേശമൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് അതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചേന കാണിച്ചു തരാം കേട്ടോ. ചേനയൊക്കെ ഇതാ തണ്ടൊക്കെ പഴുത്ത് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു 2000 മൂക്ക് ചേനയാണ് നമ്മൾ ഈ പറമ്പിൽ നട്ടേക്കണത്. പിന്നെ നമ്മുടെ വേറൊരു പറമ്പിൽ നമുക്കൊരു 3000 മൂക്കുണ്ട്. അങ്ങനെ മൊത്തം നമുക്കൊരു 5000 മൂക്ക് ചേനയാണ് ഈ പ്രാവശ്യമുള്ളത്. ഉണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ തന്നെ അവിടെയുണ്ട്, പിന്നെ ഈ ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. കണ്ടോ, ചേനയൊക്കെ ഇതാ തണ്ടൊക്കെ ഇതാ പഴുത്ത് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏറെക്കുറെ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേന് ചേനയുടെ തണ്ട് കംപ്ലീറ്റ് പോവും. നമുക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചേന പറിക്കാന്നാണ് വിചാരിക്കുന്നത്. ഡിസംബറിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ മഴ ഉണ്ടായി, കഴിഞ്ഞ കൊല്ലം ഡിസംബറിലൊക്കെ മഴ ചാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ജനുവരിയിലാണ് പറിച്ചു. ഈ കൊല്ലം എങ്ങനെയാണെന്ന് അറിയില്ല. ഒരുവിധമൊക്കെ നല്ല രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കളയും കാര്യങ്ങളുണ്ട്. ഇത് നമ്മളിനി പറിക്കത്തില്ല. ഇനി നമ്മൾ ചേന പറിക്കുമ്പോൾ നമ്മൾ കാടൊക്കെ വെട്ടി തെളിച്ച് അങ്ങനെ നമ്മൾ പറിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടക്കിഴങ്ങ് വരുന്നതാ നേരെ ഇവിടെ കേട്ടോ. നാട്ടക്കിഴങ്ങ് ഇതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല രീതിയിൽ വള്ളിയായിട്ടുണ്ട്. നമ്മൾ രണ്ടാം ഘട്ടം നമ്മൾ കോഴിക്കാട്ടിട്ട് കൊടുത്തായിരുന്നു. ഇനി ഇതിനൊന്ന് കള പറിച്ചു കൊടുക്കണം. ഇതിലാകെ കളയും കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ കേട്ടോ മൊത്തത്തിൽ നല്ല രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. നാട്ടക്കിഴങ്ങ് കൃഷി നമ്മൾ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മൾ ഇതൊരു ഏകദേശം ഒരു ഡിസംബർ ജനുവരി ആ സമയത്തൊക്കെയാണ് നമ്മൾ പറിക്കുക. ഡിസംബർ കുറേ ആകുമ്പോൾ നമ്മൾ പറിക്കും. തിരുവാതിരയ്ക്കൊക്കെയാണ് ഇതിന് ഡിമാൻഡുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ ഒക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ഇവിടെ ഒരു ലൈനും കൂടിയുണ്ട്. അതും ഇതേമാതിരി തന്നെ കായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കാടായിട്ടുണ്ട്. അപ്പം അർജൻറ്റായിട്ട് നമുക്കിത് കള പറിച്ചു കൊടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഒരു ലൈനുണ്ട്. അതുപോലെ തന്നെ അതാ ആ മുകളിലും ഒരു ലൈനുണ്ട് കേട്ടോ. അത്രയാണ് നമുക്കിവിടെ നാട്ടക്കിഴങ്ങ് വരുന്നത്. ഇനി അവിടെ ആയിട്ട് നമ്മൾ മഞ്ഞൾ വരണേ. നമ്മൾ രണ്ട് കണ്ടങ്ങളിലായിട്ടാണ് മഞ്ഞൾ നട്ടേക്കണേ. അത് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടോ ഇവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം കണ്ടോ ഒക്കെ എന്നെക്കാൾ നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിൻ്റെ പുറത്തത്തെ കളയൊന്ന് പറിച്ചു കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തിക്കായതുകൊണ്ട് എന്തായിട്ടില്ല, ഉള്ളിൽ കാട് കയറിയിട്ടില്ല. പുറത്തത്തെ കാടൊക്കെ ഒന്ന് പറിച്ചു കൊടുത്ത് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഇനിയാണ് ശരിക്കും നമ്മുടെ മഞ്ഞളൊക്കെ കിഴങ്ങെടുത്ത് വരുന്ന സമയം ഇനിയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മണ്ണിട്ട് കൊടുക്കണം. പിന്നെ വേറെ വളങ്ങളൊന്നും ചേർക്കണ്ടല്ലോ. നമ്മൾ രണ്ടു വട്ടം നമ്മൾ കോഴിക്കാട്ട് ഇട്ടതാണ്. ഇനി വേറെ വളമൊന്നും നമുക്കിനി ചേർക്കണ്ടില്ല കേട്ടോ. കണ്ടോ നമ്മുടെ മുകളിലത്തെ കണ്ടത്തിലൊന്ന് കാണിച്ചു തരാം. ഒക്കെ ഒരേ ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ഇവിടെയുണ്ട്. ഇങ്ങോട്ട് നോക്കിയാണ്ടോ, ഇങ്ങനെ മൊത്തത്തിൽ ഒരു പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയാണ് നമ്മുടെ മാങ്ങാഞ്ചി വരുന്നത് കേട്ടോ. നമ്മൾ ചേന അവിടെയാണ്, അവിടുന്ന് കുറച്ച് മാറി ഇപ്പുറത്താണ് നമ്മൾ നട്ടേക്കണം കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ മഞ്ഞളെക്കാട്ടും നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ഇവിടെ എന്നെ എന്നാലും കാണൂല കേട്ടോ. ഇവിടെ നമ്മൾ രണ്ട് കണ്ടങ്ങളായിട്ട് ചെയ്തേ കണ്ടോ. ഇത് മുകളിലത്തെ കണ്ടാണ്. ഇനി ഇവിടെ അതേ തന്നെ മഞ്ഞളുടെ മാതിരിക്ക് തന്നെ നമ്മൾ കള സൈഡത്തെ കളയൊന്ന് പറിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വഴിക്ക് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, മാങ്ങാഞ്ചിയൊക്കെ ഇതാ കിഴങ്ങായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മണ്ണിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറമ്പിലെ 4 കൃഷികളും നമ്മൾ കണ്ടു. ഇതൊക്കെ ഏറെക്കുറെ നമ്മളൊരു ജനുവരിയോട് കൂടിയാകുമ്പോൾ ഒക്കെ നമുക്ക് വിളവെടുക്കാനാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.